65 ലക്ഷം രൂപ കേവലം 3.5 വർഷം കൊണ്ട് കടം വരുത്തി വെച്ചത് മറ്റാരുമല്ല, ഉമ്മ Shemi തന്നെയാണെന്നാണ് അഫാൻ തുറന്നടിക്കുന്നത്. അതുകൊണ്ട് ഉമ്മയോട് പകയുണ്ടാകാൻ മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ആ പകയിൽ അതിക്രൂരമായി ഷാൾ ഉപയോഗിച്ച് തല ഭിത്തിയിലിടിപ്പിച്ചും ചുറ്റിക ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും തലച്ചോറ് പിളർത്തി അഫാൻ അങ്ങനെ ആ കൃത്യം ചെയ്തു. അതിനുശേഷം ആ വീട് തന്നെ കത്തിച്ചാമ്പലാകാനുള്ള ഒരു വലിയ നീക്കമാണ് അഫാൻ നടത്തിയത്. അതും ഇപ്പോൾ പോലീസിനോട് ഓരോന്നോരോന്നായി വിവരിക്കുകയാണ്. ഒരുപക്ഷെ ആദ്യം എത്തുന്നവർ ആ വീട് വെന്ത് വെണ്ണീറാകുമ്പോൾ അതോടൊപ്പം തന്നെ മരണപ്പെടും, മരിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അഫാൻ ആ നീക്കം ചെയ്തിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ പോലീസ് ഇപ്പോൾ ഇവരുടെ കടബാധ്യത കേട്ട് ഞെട്ടിയിരിക്കുന്നുവെന്ന് പറയുന്നതാണ് ശരി. 70 ലക്ഷത്തോളം രൂപയുടെ കടബാധ്യത എങ്ങനെ വന്നു എന്നത് സംബന്ധിച്ച് പലിശ ഇടപാടുകളെക്കുറിച്ചും സ്വർണ്ണപ്പണയത്തെക്കുറിച്ചും ചിട്ടി ഇടപാടിനെക്കുറിച്ചുമൊക്കെ തന്നെ ഇനി ഷെമിയോടാണ് വിവരം തേടേണ്ടത്. അവരൊട്ട് സഹകരിക്കുന്നുമില്ല. 2021 ശേഷം പിന്നീടുണ്ടായിരുന്ന 3.5 വർഷക്കാലം കൊണ്ട് അഫാന്റെ ഉമ്മയും മക്കളും ചേർന്നുകൊണ്ട് 65 ലക്ഷം രൂപ കടബാധ്യതയുള്ളവരായി മാറി. പലിശക്കാരിൽ നിന്നുള്ള വായ്പകൾ ഇവർക്ക് ഭീമമായിരുന്നു. വലിയ കടം വരുത്തി വെച്ചത് മറ്റാരുമല്ല, തൻ്റെ മാതാവ് തന്നെയാണെന്നാണ് അഫാൻ പറയുന്നത്. ഇതിനൊക്കെ തന്നെ കുറ്റക്കാരിയായി താൻ ഇന്ന് ജയിലിൽ കഴിയുന്നതിന് കാരണം പോലും തൻ്റെ മാതാവാണെന്നാണ് അഫാന്റെ മൊഴിയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ബന്ധുക്കളോട് പണത്തിന് പുറമെ അവരുടെ ആഭരണങ്ങളും വീടുകളുടെ ആധാരവും അടക്കമാണ് ഇവർ വാങ്ങി പണയം വെച്ചത്. ആദ്യത്തെ 2.5 വർഷം സാമ്പത്തിക ഇടപാടുകൾ ആരുമറിയാതെ വളരെ രഹസ്യമായി ഉമ്മ കൈകാര്യം ചെയ്തു. അവസാനം ഇത് നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ താൻ ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്തു തുടങ്ങി. എന്തിനാണ് ഈ കടം വാങ്ങിയത്? ഈ പണം എന്തിന് ചിലവഴിച്ചു? എന്തായിരുന്നു ഉദ്ദേശം? ഇതൊക്കെ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് അവരോട് ചോദിച്ചു. പക്ഷേ അതൊന്നും തന്നെ പറയാനായി അവർ തയ്യാറാകുന്നില്ല. ഇപ്പോഴെങ്കിലും ഈ മരണക്കിടക്കയിലെങ്കിലും വെച്ച് അവർ ഈ കാര്യം തുറന്ന് പറയണമെന്നാണ് ഏവരും ആവശ്യപ്പെടുന്നത്. ഇനി അവർ ആശുപത്രിയിൽ വെച്ച് പോലീസിനോട് സഹകരിച്ചാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കൂ. വെഞ്ഞാറമൂട്ടിലെ കൊലപാതക പരമ്പരയ്ക്ക് പ്രതി അഫാൻ തുടക്കമിട്ടത് തന്നെ സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്താനായി ശ്രമിച്ചുകൊണ്ട് തന്നെയാണ്. ഉമ്മ മരണപ്പെട്ടു എന്നത് ഉറപ്പിച്ച് തന്നെയാണ് മറ്റുള്ളവരെയും കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. തൻ്റെ ഉമ്മ ജീവനോടെ ഇല്ല എങ്കിൽ ഇനി മറ്റാരും തന്നെ ഈ ഭൂമുഖത്ത് ജീവനോടെ വേണ്ട എന്നതാണ് അഫാൻ മനസ്സിൽ കരുതിയത്. കുടുംബത്തിലെ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായതൊക്കെ അവരുടെ ഇടപാടുകൾ മൂലമായിരുന്നു. അതുതന്നെയാണ് ഉമ്മയോടുള്ള പകയ്ക്കുള്ള കാരണവും. ഒരിക്കലും ഉമ്മയെ സ്നേഹിച്ചുകൊണ്ട് കൊലപ്പെടുത്തിയതല്ല, വൈരാഗ്യം മൂത്ത് തന്നെയാണ് അഫാൻ കൊലപ്പെടുത്തിയത്. നിരന്തരമായി കുടുംബത്തിന് നേരെ കടക്കാരുടെ ശല്യം, അവരുടെ കടന്നുവരവ്, ഭീഷണിപ്പെടുത്തൽ, ഇതൊക്കെ തന്നെ കുടുംബത്തിന് നേരെ ഉണ്ടായിരുന്നു. അന്ന് ദിവസം രാവിലെയും കൊല നടന്ന ദിവസവും ഉമ്മയും മകനും തമ്മിൽ വലിയ വാക്കേറ്റമുണ്ടായിരുന്നു, തർക്കമുണ്ടായിരുന്നു. അതിനൊടുവിൽ തന്നെയാണ് കൊല നടത്താനായി തീരുമാനിച്ചത്.
രാവിലെ പണം ചോദിച്ചതുമായി ബന്ധപ്പെട്ട് തന്നെയാണൊരു വാക്കേറ്റമുണ്ടായത്. അതിൻ്റെ അവസാനം ഉമ്മയുടെ തന്നെ കഴുത്തിൽ കിടന്ന ഷാൾ ഉപയോഗിച്ചുകൊണ്ട് കഴുത്തു ഞെരിച്ച് ഭിത്തിയിൽ തലയിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. തല പൊട്ടി ചോര വന്ന ഷമീമയെ മുറിയിൽ പൂട്ടിയിട്ട് അഫാൻ വീട്ടിലെ താക്കോലെടുത്ത് കക്കൂസിലെ ഫ്ലഷ് ടാങ്കിലിട്ട് ഫ്ലഷ് ചെയ്തു എന്നാണ് പോലീസ് പറയുന്നത്. പിന്നീട് ബൈക്കെടുത്ത് പുറത്തിറങ്ങി ഓരോരുത്തരെ കൊല്ലാനുള്ള ലക്ഷ്യം മനസ്സിൽ കരുതി അതിനുള്ള ആയുധവും കൈക്കലാക്കി. മുത്തശ്ശിയുടെ അടുത്തെത്തി കാര്യങ്ങൾ ചോദിച്ചു. നിരസിച്ചപ്പോൾ ഒട്ടും തന്നെ വൈകാതെ സൽമാ ബീവിയുടെയും തലയടിച്ചു പൊട്ടിക്കാൻ തീരുമാനിച്ചു. കൂട്ടക്കൊലപാതകം നടത്തിയതിനു ശേഷം സ്വന്തം വീട് തന്നെ കത്തിച്ചു കളയാനാണ് അഫാന്റെ തീരുമാനമുണ്ടായിരുന്നത്. അതുദ്ദേശിച്ച് തന്നെയാണ് ഗ്യാസ് സിലിണ്ടർ അടക്കം തുറന്നു വെച്ചത്. പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. ഇനിയിപ്പോൾ ആ വീട്ടിലേക്ക് കയറി വരുന്നത് പോലീസായിരുന്നാലും നാട്ടുകാരായിരുന്നാലും ആര് തന്നെ ആയിക്കൊള്ളട്ടെ, തൻ്റെ ഉമ്മയും അനിയനും ഒപ്പം കാമുകിയും അടക്കം ഈ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന പോലീസുകാരുൾപ്പെടെ ചാകണമെന്ന് തന്നെയാണ് അഫാൻ കരുതിയത്. അത്രയധികം ക്രൂരമായ പ്ലാനിങ്ങോട് കൂടിയ തീരുമാനമായിരുന്നു അഫാന്റെ മനസ്സിലുണ്ടായിരുന്നത്. സൽമാ ബീവി മാല തരില്ല എന്നൊരു വാക്ക് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. പിന്നീട് കൊല ചെയ്ത ആ മാല കൈക്കലാക്കി മടങ്ങിയെത്തി പണയം വെച്ചു. കൊടുക്കാനുള്ള ചിലർക്കൊക്കെ തന്നെ കടം കൊടുത്ത് വീട്ടി. പിതാവിൻ്റെ സഹോദരൻ ലത്തീഫിനെയും ഭാര്യയെയും കൊലപ്പെടുത്താൻ തീരുമാനിച്ചതും ഇതിന് പിന്നാലെ തന്നെയാണ്. അവരോടുള്ള വൈരാഗ്യവും എന്തുകൊണ്ട് എന്നുള്ളത് പോലീസിനോട് അഫാൻ പറയുന്നു. എല്ലാ കൊലപാതകവും കഴിഞ്ഞ് തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് ഉമ്മ ചെറിയ രീതിയിലുള്ള ശബ്ദമുണ്ടാക്കുന്നത്, ചെറിയൊരു ഞരക്കമുള്ളതായി കേട്ടത്. അങ്ങനെ അതുവരെ മറ്റുള്ളവരെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധമെടുത്ത് ചുറ്റികയെടുത്ത് മുറിയിൽ കയറി തല വീണ്ടും അടിച്ചു പൊട്ടിച്ചു. മരണപ്പെട്ടുവെന്ന് ഉറപ്പിച്ചാണ് വീട് പൂട്ടി ഇറങ്ങിയത്.